നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് പടിക്കൽ അണ്ടർപാസിൻ്റെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തിൽ നിന്നാണ്. ഇവിടെ ഇതാ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബുകൾ വെക്കുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഘട്ടം ടാറിങ്ങിൻ്റെ വർക്കുകളാണ്, അത് ഉടനെ ആരംഭിക്കും. അപ്പോൾ ഇന്ന് പടിക്കൽ നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഇന്നലത്തെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിരിക്കും. നമ്മുടെ പാലക്കൽ വെളിമുക്ക് ഭാഗത്തെ വർക്കുകളായിരുന്നു. അവിടെ താൽക്കാലികമായിട്ട് ഓവർപാസിൻ്റെ അടിയിലൂടെ വാഹന ഗതാഗതം ആരംഭിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക, അപ്പോൾ കാണാത്തവർ കാണുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് പാണമ്പ്ര വരെയുള്ള ആറുവരിൻ്റെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പടിക്കൽ മുതൽ പാലക്കലിൻ്റെ ഇടയിൽ വരായിട്ടും ആറുവരിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് തലപ്പാറ വരെയും ആറുവരിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ ഇനിയുള്ള വർക്ക് നമ്മുടെ ഈ പമ്പ് ഹൗസിൻ്റെ പമ്പ് ഹൗസ് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് വൈകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പുതിയ പമ്പ് ഹൗസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീർന്നാൽ ഉടനെ ഈ പമ്പ് ഹൗസ് മാറ്റുന്നതായിരിക്കും. ഈ പമ്പ് ഹൗസിൻ്റെ വർക്ക് മാത്രമല്ല യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മൂന്നാല് പഞ്ചായത്തിലേക്കുള്ള വാട്ടർ വാട്ടർ ടാങ്കിൻ്റെ വർക്കുകളും യൂണിവേഴ്സിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ നിന്ന് മെർജിങ് പോയിൻ്റ് വഴി പുറത്തിറങ്ങിയിട്ട് തിരിച്ച് മേലെ ചേളാരി പോയിട്ടാണ് ഇവിടെ വന്നിട്ട് വീണ്ടും വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇരു ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും അതേപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞു. ഈ വീട് ഡിവൈഡറുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന വർക്കുകൾ കഴിഞ്ഞു. ഇനി ഇവിടെയുള്ള വർക്കുകൾ ഒന്ന് ലൈറ്റ് വെക്കുന്ന വർക്കുകളാണ്. പിന്നീട് അടുത്ത ഘട്ടം ടാറിങ്ങിൻ്റെ വർക്കുകളാണ്. പിന്നെ ഈ നമ്മുടെ ക്രാഷ് ബാരിയറിനൊക്കെ പെയിൻ്റ് അടിക്കുന്ന വർക്കുകളാണ്. ഇങ്ങനെ ഇനിയുള്ള അവസാനഘട്ട വർക്കുകളാണ് ഈ ഭാഗത്തൊക്കെ നടക്കാനുള്ളത്. എന്തായാലും ചേളാരി ഈ ഭാഗത്ത് തുറന്നു കൊടുത്തിരുന്നു എങ്കിൽ വളരെ നാട്ടുകാർക്കും അതേപോലെ തന്നെ ദീർഘദൂര യാത്രക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ചേളാരിയിൽ ചേളാരിയിൽ തുറന്നു കൊടുക്കാത്ത ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഏത് സമയത്തും ബ്ലോക്കാണ്. അത് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗം തുറന്നു കൊടുക്കാത്തത് എന്നറിയില്ല. എന്തായാലും ചേളാരി മേലെ ചേളാരിയും താഴെ ചേളാരിയും വർക്കിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഇവിടെ തീരാനുള്ള വർക്ക് നമ്മുടെ മേലെ ചേളാരി ഓവർപാസിൻ്റെ അടിയിലെ വർക്കുകളായിരുന്നു. ഇപ്പോൾ ഓവർപാസിൻ്റെ അടിയിലും വർക്കുകൾ കഴിഞ്ഞിട്ട് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്.
മേലേച്ചാളാരി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് വലിയൊരു ബ്ലോക്ക് പൊതുവെ ഉണ്ടാവാറില്ല. പക്ഷേ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ, തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്താണ് എപ്പോഴും ബ്ലോക്കാണ്. താഴെച്ചാളാരി പരപ്പനങ്ങാടി റോഡിൻ്റെ ബ്ലോക്ക്, അത് കഴിഞ്ഞാൽ ഉടനെ ഈ ഓവർപാസിന് ചെനക്കലങ്ങാടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കയറുന്നതും ഇറങ്ങുന്നതും എപ്പോഴും ബ്ലോക്കാണ്. ഇപ്പോഴും നിങ്ങൾക്ക് മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം അവിടെ ബ്ലോക്കാണ്. പിന്നെ അവിടെ ഈ കൺട്രോൾ ചെയ്യാൻ ഒരു ഹോം ഗാർഡിനെ നിർത്താറുണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം ബൈക്കിൽ പോകണമല്ലോ ഫോട്ടോ എടുക്കാനാണ്. അതല്ലാതെ അത് കൺട്രോൾ ചെയ്യാനൊന്നും കൂടുതൽ താല്പര്യമില്ല. അത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. ഒരുപാട് വട്ടം നമ്മൾ കണ്ണിൽ പെട്ടൊരു സംഭവമാണ്. ഫോട്ടോ എടുക്കണം, ട്രാഫിക് നിയമം ലംഘിക്കുന്നവർക്ക് ഫൈൻ ഇടണം എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ അല്പന അധികാരം കിട്ടിയ പണിയെടുക്കരുത്, പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. പിന്നീട് നമ്മുടെ പാണമ്പ്ര അണ്ടർപാസിൻ്റെ വർക്കുകളാണ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവിടെയും ഫ്രിക്ഷൻ വാളിൻ്റെ വർക്കുകൾ തുടങ്ങുന്നതായിരിക്കും. പിന്നെ ഈ ഇതൊക്കെ ഇപ്പം ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങളൊരു പക്ഷേ കണ്ട് കണ്ട് മടുത്തിരിക്കും. എങ്കിലും നമ്മളൊരു വീഡിയോ ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് പോകുമ്പോൾ എല്ലാ ഭാഗവും കാണിച്ച് പോകുമ്പോഴാണല്ലോ പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂ കിട്ടുക. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും കാണിക്കണത്. ഇപ്പോൾ ഇപ്പോൾ പാണമ്പ്ര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകളിലെത്തി. അപ്പോൾ ദാ ഇവിടെ ഇരുഭാഗത്തും നമ്മുടെ ഈ ബ്രിക്ക് വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ മേലെ ബെൽറ്റ് ഇടുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലാണ് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുക. അണ്ടർപാസിൻ്റെ മുകളിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാണമ്പ്ര ജുമാ മസ്ജിദ്. ഈ അണ്ടർപാസ് ഒരുപാട് സമരങ്ങൾക്ക് ശേഷം കിട്ടിയ ഒരു അണ്ടർപാസ്സാണ്. ഇതിവിടെ വന്നില്ലായിരുന്നു എങ്കിൽ ജനങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാകുമായിരുന്നു. കാരണം തേഞ്ഞിപ്പലം പഞ്ചായത്ത് ഓഫീസൊക്കെ ഉള്ളത് പാണമ്പ്രയിലാണ്. പിന്നെ പാണമ്പ്ര വളവ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമുക്കൊരു ഓർമ്മ മാത്രമാകും. ഇപ്പം വാഹനങ്ങൾ വളവ് തിരിഞ്ഞ് കടന്നു വരുന്ന കാഴ്ചയാണ്.
ഈ അണ്ടർപാസിൻ്റെയും ഓവർപാസിൻ്റെയും അടുത്താണ് എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവുക. കാരണം അത് എവിടെയായാലും, കാരണം അത് ഈ വാഹനങ്ങൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മെയിൻ റോഡിന് പോകുന്ന വാഹനങ്ങൾ ബ്ലോക്കാവുന്നതാണ്. അത് ഈ മെയിൻ റോഡ് തുറന്നാൽ ഒരു തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം കുറയൂട്ടോ. അപ്പോൾ അതാ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഈ ഭാഗ ഇപ്പോൾ ഈ പാണമ്പ്ര ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് യൂണിവേഴ്സിറ്റി വരെയാണ് കാര്യമായിട്ട് വർക്കുകൾ നടക്കാത്തത്. അതിൽ കോഹിനൂർ റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം ഉണ്ടാകും എന്ന് പാണമ്പ്ര അണ്ടർപാസിൻ്റെയും chelari ഓവർപാസിൻ്റെയും ഒപ്പം നമ്മുടെ എം പിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അങ്ങനത്തെ ഒരു വർക്കുകളും തുടങ്ങിയിട്ടില്ല. എം പിൻ്റെ പോസ്റ്റും ഉണ്ടായിരുന്നു, എം എൽ എൻ്റെ പോസ്റ്റും ഉണ്ടായിരുന്നു. അത് അങ്ങനത്തെ ഒരു വർക്കുകളും നിലവിൽ അവിടെ തുടങ്ങിയിട്ടില്ല. ഇവിടെ ദാ വലത് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് താഴ്ന്നിട്ടാവും റോഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് കടന്നു പോവുക. അതേപോലെ തന്നെ കോഹിനൂറിൽ ഒരു റെസ്റ്റിംഗ് പോയിൻ്റ് ഉണ്ടെന്നാണ് കേട്ടത്. അതെന്താണെന്ന് അറിയില്ല. ഈ ദീർഘദൂര വാഹനങ്ങൾക്കൊക്കെ മറ്റുള്ള ആവശ്യത്തിന് കഫ്റ്റീരിയ ആയിട്ടും എല്ലാ സംവിധാനമുള്ള ഒരു റെസ്റ്റിംഗ് പോയിൻ്റ് ഉണ്ടാകുമെന്നാണ് കേട്ടത്. Take a break. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പുറത്തു വന്നിട്ടില്ല. പല കാര്യങ്ങളും ഇനിയും തീരുമാനമാകാനുണ്ട്. എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ ആരംഭിച്ച സമയത്ത് നമ്മളെ പഴയ എൻ എച്ചിൻ്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നല്ല, ടാറിട്ട ഭാഗം മാത്രം പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടൊപ്പം അത് റീസൈക്കിൾ തുടങ്ങ നടത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ചെറിയൊരു ഒരു മെഷീൻ വെച്ചിട്ട്. അപ്പം ഞാൻ അതിൻ്റെ മാത്രം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചാനലിലുണ്ട്. ഞാനിനി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ദാ ഈ ഭാഗത്താണ് കണ്ട, അത് നാല് തരം ആയിട്ടാണ് അത് പിന്നീട് റീസൈക്കിൾ ചെയ്തെടുക്കുന്നത്. ആ മെറ്റലാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. പഴയ റോഡിൻ്റെ മെറ്റൽ അത് റീസൈക്കിൾ ചെയ്തെടുത്തതാണ്. അതൊരു നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോ ഞാൻ ഈ ആഴ്ച ചെയ്തിരുന്നു. അത് കാണാത്തവർക്കും അതിൻ്റെ ലിങ്കും ഞാൻ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതാ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്ത് ഓവർപാസിന് മണ്ണെടുത്ത് താഴ്ത്തിയ ഈ ഭാഗത്ത് ഇനി കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടുന്ന് മുന്നോട്ട് കാക്കഞ്ചേരി വരെ നല്ല രീതിയിലുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കാര്യമായിട്ട് വർക്കൊന്നുമില്ല. കാരണം ഇതിൻ്റെ അടിയിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ്ങിൻ്റെ വർക്കുകളിലേക്കാണ് കടക്കാനുള്ളത്. അത് ഇതിൻ്റെ അപ്പുറത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീർന്നാൽ ഈ ഭാഗത്തും ടാറിങ് ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. എന്തായാലും കേരളത്തിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ മുന്നോട്ട് പോകുന്ന റീച്ചാണ് കെ എൻ ആർ സിയുടെ മലപ്പുറത്തെ ആദ്യ റീച്ച്. ഊരാളുങ്കലാവും ഒന്നാമത്തെ റീച്ച്, കാസർഗോഡ് ഊരാളുങ്കലാവും ഒന്ന്. രണ്ടാമത്തേത് എന്തായാലും കെ എൻ ആർ സി തന്നെയായിരിക്കും. ഇനി പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവന്റെ വർക്കുകൾ വർക്കുകൾ കെ എൻ ആർ സിക്ക് കിട്ടുക, കെ എൻ ആർ സിക്കാണ് അതിൻ്റെ കോണ്ടാക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ അടിപൊളിയായിട്ടോ പെട്ടെന്ന് വർക്ക് തീർക്കാൻ കഴിയും. കാരണം ഈ ഇപ്പോൾ തന്നെ ഓരോ ഭാഗത്ത് വർക്ക് തീരുന്നതിനനുസരിച്ച് സ്റ്റാഫ് മറ്റുള്ള ഭാഗത്തേക്ക് നീങ്ങി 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 ഇനിയിപ്പോൾ ഇനിയുള്ള വർക്കുകൾ വളരെ പെട്ടെന്ന് മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഭാഗത്ത് വന്ന് ബ്ലോക്കായിട്ടുണ്ട്. ഇവിടെ മണ്ണ് എടുത്ത് താഴ്ത്തൽ ആരംഭിച്ചതുകൊണ്ട് ഇനി വീണ്ടും കോഹിനൂർ ഭാഗത്തേക്ക് പോയിട്ട് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഇരുഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ട് ടാറിങ്ങിൻ്റെ വർക്കുകളിലേക്ക് കടന്നാൽ മാത്രം മതി. പെട്ടെന്ന് ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും അതേപോലെ തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും പെട്ടെന്നാണ് കേട്ടോ നടക്കുന്നത്. നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ വലിയ രീതിയിലുള്ള മാറ്റമാണ് വരുന്നത്. പിന്നെ നമ്മളെ ഈ ചെട്ടിയാർമാർ ഓവർപാസ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് വലിയ രണ്ട് ഗുഹകൾ കണ്ടിന് കേട്ടോ. അങ്ങനെ ഈ പേപ്പറിലൊക്കെ വാർത്തൊക്കെ വന്ന് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം കുട്ടികളൊക്കെ വന്ന് ഒക്കെ നോക്കിയൊക്കെ ഞാനിത് അറിഞ്ഞ് വന്നപ്പോഴേക്കും അതവർ മണ്ണിട്ട് മൂടിപ്പോയി. ഗുഹ എന്ന് പറയാൻ പറ്റൂല, അത് പിന്നെ മനുഷ്യന്മാരെ നിർമ്മിച്ച ഗുഹയൊന്നുമല്ല. അതിൻ്റെ ചിത്രങ്ങളൊന്നും കണ്ടിട്ട് അത് സ്വാഭാവികമായിട്ടും മണ്ണിൻ്റെ അടിയിലോ അല്ലെങ്കിൽ പാറൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവുന്ന ഗുഹ ആകാനാണ് സാധ്യത അതിൻ്റെ രൂപം കണ്ടിട്ട്. പിന്നെ മുമ്പ് കാലത്ത് ഇവിടൊക്കെ എന്തിനെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയി കാക്കഞ്ചേരി റോഡിന് ഇതേപോലെ ഓവർപാസിന് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയിരുന്നു. അതും ഇതേപോലെ തന്നെ പഠനത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അത് നല്ല നല്ല സ്ക്വയറിൽ പാറ പാറമ്മൽ നല്ല അടിപൊളിയായിട്ട് ചെയ്ത ഒരു സംസ്കരിച്ചൊരു മൃതദേഹനി. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നിട്ട് ഈ ഭാഗത്താണ് കേട്ടോ തുരങ്കം കണ്ടത്. അപ്പോൾ ഈ ഇങ്ങനെ വന്ന് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരു ഭാ ഒരു ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ടാറിങ്ങിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ മണ്ണൊക്കെ നല്ല ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ വീഡിയോക്ക് കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു ഷെയ്ക്കിംഗ് ഉണ്ട്. കാരണം ഇന്ന് പോകുന്നത് മൊത്തം ഈ ഇതുപോലെ മണ്ണെടുത്ത ഭാഗത്ത് ഭാഗത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബൈക്കിൻ്റെ പിന്നിലിരുന്ന് എങ്ങനെ കൺട്രോൾ ചെയ്താലും ചെറിയൊരു ഇളക്കം എന്തായാലും വരും. റോഡിൻ്റെ വർക്കുകൾ അതിവേഗം മുന്നോട്ട് പോകുമ്പോഴും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുണ്ട്. ഒന്ന് കൊളപ്പുറം, രണ്ടാമത്തെ രണ്ടത്താണി, മൂന്നാമത്തേത് ദാ ചെട്ടിയാർമാടനും കാക്കഞ്ചേരിക്കും ഇടയിൽ. അവിടെ ഒരു റോഡ് മുറിച്ച് കടക്കാൻ ഒരു ചെറിയ കൾവർട്ടെങ്കിലും വേണമെന്നുള്ള രീതിയിൽ വലിയ സമരങ്ങളൊക്കെ നടന്നിരുന്നു. ആ സമരങ്ങളെ വീഡിയോ ഒക്കെ മുമ്പ് ചാനലിൽ ചെയ്തിരുന്നു. എന്തായാലും അതിൽ രണ്ട് സ്ഥലങ്ങളിൽ ഒന്നും നടക്കൂല എന്ന് മനസ്സിലായി. ഒന്ന് രണ്ടത്താണി, രണ്ടത്താണിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചു. രണ്ടാമത്തെ ഇതാ ഇവിടെ, ഇവിടെയും ഒരു രീതിയിലുള്ള മാറ്റവും ഇനി വരാൻ സാധ്യതയില്ല. കാരണം ഏകദേശമൊക്കെ ഇപ്പോൾ ഒരു അഞ്ചടി ഉയരത്തിലൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് നമ്മളെ വഴി മുറിച്ചിറക്കാൻ മുറിച്ചിറക്കാൻ വയ്യാണെന്ന് പറഞ്ഞ് ഭയങ്കര കച്ചറ ഉണ്ടാക്കി ഒക്കെ പോയി. അവിടെ ക്ലോസാക്കി. നമ്മളിനി തിരിച്ചിതേപോലെ വരാം.
ദാ ഈ ഭാഗത്തായിരുന്നു അന്ന് സമരം നടന്നിരുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു കൾവർട്ടെങ്കിലും വേണം എന്നുള്ളതായിരുന്നു ഈ നാട്ടുകാരുടെ ആവശ്യം. അപ്പോൾ അത് കിട്ടൂല എന്ന് ഉറപ്പായി. കാരണം കണ്ടോ, മണ്ണിട്ട് ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കാക്കഞ്ചേരി, കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിയിൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളും ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്.
ഇവിടെ ശരിക്ക് വർക്കുകൾ വളരെ സ്ലോ ആണ്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന സ്ഥലത്ത് കരിങ്കല്ലുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ കരിങ്കല്ല് ഇവിടുന്ന് കിട്ടുന്ന കരിങ്കല്ലുകൾ പൊട്ടിച്ച് കൊണ്ടുപോയിട്ട് യൂണിവേഴ്സിറ്റി വെച്ചിട്ട് അത് മെറ്റലാക്കി മാറ്റുന്ന ഒരു ചെറിയ പ്ലാന്റ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്തിരുന്നു. മെറ്റലാക്കുന്ന ചാനലിൽ കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ കരിങ്കല്ല് പൊട്ടിച്ച് മാറ്റാൻ നല്ല രീതിയിൽ സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗത്ത് പണി വളരെ ലാഗായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും കുറേ സ്ഥലത്ത് ഇന്നും ഇവിടെ കരിങ്കല്ലുണ്ട് കേട്ടോ. പിന്നീട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്താനുള്ള ഭാഗമാണ് കാക്കഞ്ചേരി സോറി സ്പിന്നിമില്ലിൻ്റെ ഓവർപാസിൻ്റെ അവിടെ നിന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് കാക്കഞ്ചേരിത്തെ പഴയ കയറ്റം ഒഴിവാക്കിയിട്ടാണ് റോഡ് ഇങ്ങോട്ടെത്തേണ്ടത്. അതിന് നല്ല രീതിയിൽ തന്നെ മണ്ണെടുക്കാനുണ്ട്. നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു കെ എൻ ആർ സിക്ക് മണ്ണ് തികയൂലെന്ന്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ നമുക്ക് മണ്ണ് ബാക്കിയാവുമെന്നാണ് തോന്നുക. കാരണം ഇനി വളരെ വളരെ കുറഞ്ഞ സ്ഥലത്താണ് മണ്ണിട്ട് ഉയർത്താനുള്ളത്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഇനിയിപ്പോൾ തലപ്പാറ മാത്രമേ കാര്യമായിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ളൂ. ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ പാണമ്പറന്നൊക്കെ നല്ല രീതിയിൽ ഇനി മണ്ണെടുക്കാനുണ്ട്.
കൊടുക്കുക.
അപ്പോൾ ഇവിടെ ഇനിയും ഒരുപാട് താഴാണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി മുന്നോട്ടെത്തിയാൽ കാണാം.
ഒരാൾ ഇങ്ങോട്ടോ ഒരാളാണ്ട് പോവാണ്.
വർക്ക് നടക്കുന്ന സ്ഥലത്ത് എപ്പോഴും നമ്മൾ രണ്ടാം സ്ഥാനക്കാരാണ്. ഇങ്ങോട്ട് പ്രവേശിക്കാൻ തന്നെ ശരിക്ക് പാടില്ല. അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നിട്ട് അവരെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
കാണാൻ പാടില്ലല്ലോ. ബ്ലോഗർമാർക്ക് ഇവർ കൂടെ വെച്ചാൽ ഇവിടുന്ന് അപകടം പറ്റിയാൽ കെ എൻ ആർ സി മറുപടി പറയണം. ആ ആ അതല്ല ഇപ്പോൾ ഒരു റോഡ് തുറന്നു ഓർക്കത് ഫുള്ള്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടക്കാനുണ്ട്. കാക്കഞ്ചേരി വളവ്, കാക്കഞ്ചേരി വളവിൽ ഒരു ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു പക്ഷേ അവിടെ ഇനി മെയിൻ റോഡും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡും ഒരു കുറച്ച് ഹൈറ്റ് കൂടിയിട്ടാണ് വരാൻ സാധ്യത. അപ്പോൾ ആ കാക്കഞ്ചേരി മുതൽ ഹൈലൈറ്റ് മാൾ വരെയുള്ള വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തത് കൊണ്ട് തന്നെ ഇത് കാക്കഞ്ചേരി വളവിൽ ഈ വീഡിയോ അവസാനിപ്പിക്കും.
ഉം പോട്ടെ പോട്ടെ പോട്ടെ.
ഇപ്പോൾ ഞങ്ങൾ വന്നത് ആ മുകൾ ഭാഗത്തെ മണ്ണ് ടൈറ്റ് കൂടിയ ആ ഭാഗത്ത് കൂടെയാണ്. ഇത്ര താ താഴ്ചയിൽ ഇനിയും ഇവിടെ മണ്ണെടുത്ത് മാറ്റാനുള്ളതാണ്. എങ്കിലേ നമ്മുടെ കാക്കഞ്ചേരി വളവിലെ ഭാഗത്തേക്ക് ഏകദേശം കയറ്റം കുറഞ്ഞ ഇതിൽ വരുള്ളൂ. ഇപ്പോൾ കാറ് പോയത് കണ്ടല്ലോ, അതാണ് പഴയ റോഡ്. കണ്ടോ, കാക്കഞ്ചേരി വളവാണ് ഈ കാണുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഭാഗത്തെ വീഡിയോ കാട്ടിയപ്പോൾ ഇവിടെ ചന്ത ഉണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ അത് സർവീസ് റോഡിന് നല്ല കയറ്റം എന്തായാലും ഉണ്ടാവും, അത് ഒഴിവാക്കാൻ പറ്റൂല. മെയിൻ റോഡ് അതാ അപ്പം നമ്മൾ കണ്ട ആ ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് നേരെ മുന്നോട്ട് പോരും. ഇത് കാക്കഞ്ചേരി പഴയ റോഡ്. അതിനാണ് ഇപ്പോഴും ഈ ഭാഗത്തേക്ക് വാഹനങ്ങൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കാരണം എന്തിൻ്റെ മേലെയാണ് യൂട്യൂബ് എന്ത് തരുന്ന തരുന്നതിൻ്റെ മേലെയാണ് നിങ്ങൾ തരുന്നൊരു പ്രോത്സാഹനം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാക്കഞ്ചേരിയിൽ നിന്ന് ചെട്ടിയാർമാട് ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും ഒരു പുതിയ അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.